നമസ്കാരം, ഞാൻ Manaf. കുറച്ചായി വീഡിയോ ഒക്കെ ഇട്ടിട്ട് ഉംറക്ക് പോയതിനു. പിന്നെ നമ്മൾ കുറച്ച് കാലമായിട്ട് ഒരു വിഷയത്തിന്റെ പിന്നിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. അതായത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മൾ ശിരൂർ ദൗത്യത്തിൽ ഏറ്റവും കൂടുതൽ പ്രയാസപ്പെട്ടത് രക്ഷാദൗത്യത്തിന്റെ കാര്യത്തിലാണ്. സമയത്തിന് രക്ഷാദൗത്യത്തിന് ആളെ കിട്ടാത്തതും ഒരു പ്രൊഫഷണൽ രീതിയിൽ രക്ഷാദൗത്യം മുന്നോട്ട് പോകാത്തതും രക്ഷാദൗത്യത്തിന്റെ കാര്യത്തിൽ ഒരുപാട് പ്രയാസങ്ങൾ നേരിട്ട വ്യക്തി കൂടിയാണ് ഞാൻ. അതുകൊണ്ട് ഞാൻ മുന്നേ പറഞ്ഞിരുന്നു, രക്ഷാദൗത്യത്തിന് ഊന്നൽ കൊടുത്തുകൊണ്ട് ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള എന്റെ പ്രവർത്തനം ഉണ്ടാവും എന്നുള്ളത്. അതിന്റെ ഭാഗമായിട്ട് ഞങ്ങൾ പുതിയൊരു പദ്ധതിയുമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വന്നതാണ്. Health care foundation, disaster management and adventure academy, Kozhikode baby memorial hospital ഇവരുമായി ചേർന്ന് ഞാൻ പുതുതായി തുടങ്ങിയ Manaf charitable trust M3R എല്ലാവരും ചേർന്നുകൊണ്ട് ഇൻ്റർനാഷണൽ തലത്തിൽ പേരുകേട്ട റെസ്ക്യൂ പ്രവർത്തകരെ ഉൾപ്പെടുത്തിക്കൊണ്ട്, ട്രെയിനേഴ്സിനെ ഉൾപ്പെടുത്തിക്കൊണ്ട് റെസ്ക്യൂ ട്രെയിനിങ് പ്രോഗ്രാം, അതായത് rescue training camp Kozhikode Poonoor Karunya തീരത്ത് സംഘടിപ്പിക്കുകയാണ്. ഈ വിഷയം ഞാൻ നിങ്ങളെല്ലാവരെയും അറിയിക്കുകയാണ്. ഈ അവസരത്തിൽ ഇതിന് ട്രെയിനിങ് കൊടുക്കുന്ന ഇന്ത്യയിലെ അതുപോലെ ലോക പ്രശസ്തരായ ആളുകൾക്ക് കൂടെ അവരുടെ കൂടെ ഈശ്വർ മൽപെ, രഞ്ജിത്ത് ഇസ്രായേൽ എന്നിവരോടൊപ്പം ഞാനുണ്ടാവും. പൂനൂര് കോഴിക്കോടിന്റെ ബാലുശ്ശേരി ഭാഗത്തായിട്ടുള്ള പൂനൂര് വെച്ചാണ് ഈ ട്രെയിനിങ് നടക്കുന്നത്. ദേശീയ തലത്തിൽ തന്നെ മോശമല്ലാത്ത രീതിയിലുള്ള സുഖ സൗകര്യങ്ങളോട് കൂടിയിട്ടുള്ള ഒരു ട്രെയിനിങ് സെൻ്ററാണ് ഏർപ്പാടാക്കിയത്. എട്ടാമത്തെ ദേശീയ തലത്തിലുള്ള ട്രെയിനിങ് ആണിത്. ഈ വർഷം മുതൽ ഞങ്ങളും അതിന്റെ ഭാഗമാവുകയാണ്. M3Rും ഇനി മുതൽക്ക് ഈ ഒരു ദൗത്യവുമായി മുന്നോട്ട് പോവുകയാണ്. ഇതിലൂടെ ഞങ്ങൾ ലക്ഷ്യം വെക്കുന്നത് ശിരൂർ ദൗത്യത്തിൽ ഞങ്ങൾ അനുഭവിച്ച പ്രയാസങ്ങൾ ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഇനി ഏത് ഇന്ത്യയിലെ സ്റ്റേറ്റിലായാലും ആർക്കും അഭിമുഖീകരിക്കേണ്ടി വരരുത് എന്ന ഉദ്ദേശത്തോടു കൂടിയിട്ട് തുടങ്ങുന്ന ഒരു ട്രെയിനിങ് ക്യാമ്പാണ്. ഇതിലേക്ക് ഒരുപാട് നൂതനമായ സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെ ഒരു രക്ഷാദൗത്യം നടത്താം എന്നുള്ള ട്രെയിനിങ് ആണ് വരുന്ന ആളുകൾക്ക് കൊടുക്കുന്നത്. താല്പര്യമുള്ള നമ്മുടെ നാട്ടിലുള്ള പല വിഭാഗം രക്ഷാദൗത്യത്തിനും പങ്കെടുക്കുന്ന ചെറുപ്പക്കാരുണ്ട്. ഉദാഹരണത്തിന് രാഷ്ട്രീയ പാർട്ടികളുടെ അണ്ടറിൽ വരുന്ന രക്ഷാദൗത്യത്തിന് പങ്കെടുക്കുന്ന ആളുകൾ, അതുപോലെ പാലിയേറ്റീവ് കെയർ ആയിക്കോട്ടെ, ഡിസാസ്റ്റർ മാനേജ്മെൻറ്റിൻ്റെ മറ്റ് പല പല നാടുകളിലും തുടങ്ങിയിട്ടുണ്ട്. ഇവർക്കെല്ലാം ഈ ട്രെയിനിങ് വളരെയധികം ഉപകാരപ്പെടും. അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ നാട്ടിലുള്ള എല്ലാ പ്രവർത്തകരും, ഇനി പുതുതായിട്ട് പഠിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളും എല്ലാവരെയും നമ്മൾ സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ അന്യ സംസ്ഥാനങ്ങളിൽ നിന്നും വിദേശ രാജ്യങ്ങളിൽ നിന്നും എല്ലാ ആളുകളും ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. അപ്പം കൂടുതൽ ആളുകൾ ഇതിൽ പങ്കെടുക്കുക, ഈ ഒരു അവസരം ഉപയോഗപ്പെടുത്തുക. ഇതിലേക്ക് ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന 50 പേർക്ക് മാത്രമേ സീറ്റ് ഉണ്ടാവുള്ളൂ. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രക്ഷാദൗത്യം എന്ന് പറയുന്നത് ഒരു റിസ്കി ട്രെയിനിങ് ആണ്. കൂടുതൽ പേരുണ്ടായാൽ ട്രെയിനേഴ്സിന് ശ്രദ്ധിക്കാൻ കഴിയില്ല. ഇന്ത്യയിലും ലോകത്തും അറിയപ്പെടുന്ന ട്രെയിനേഴ്സാണ് ഇതിൽ പങ്കെടുക്കുന്നത്, വരുന്ന ആളുകൾക്ക് ട്രെയിനിങ് കൊടുക്കുന്നത്. വിദേശ രാജ്യങ്ങളിൽ നിന്ന് വരെ ഈ ഒരു ട്രെയിനിങ് ക്യാമ്പിലേക്ക് ആളുകൾ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ലിമിറ്റഡ് സീറ്റാണ്, 50 പേർക്ക് ട്രെയിനിങ്ങിന് ചാൻസ് ഉള്ളൂ. കുറച്ച് പേര് ഓൾറെഡി ആയി കഴിഞ്ഞിരിക്കണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ഈ അവസരം ഉപയോഗപ്പെടുത്താവുന്നതാണ്. ഈ ട്രെയിനിങ് കഴിയുന്നതോട് കൂടിയിട്ട് ഇതിൽ പങ്കെടുത്ത എല്ലാവർക്കും സർട്ടിഫിക്കറ്റ് വിതരണം ചെയ്യുന്നതാണ്. ഇനി ഈ കാര്യങ്ങൾ വിശദീകരിക്കുന്നത് ഹെൽത്ത് കെയർ ഫൗണ്ടേഷൻ്റെ വൈസ് പ്രസിഡൻറ്റും ഈ ഒരു ക്യാമ്പിൻ്റെ കോർഡിനേറ്ററുമായ സാറോടാണ് ഇനി കാര്യങ്ങൾ ഞാൻ ചോദിക്കുന്നത്. എന്തൊക്കെ സാർ ഇനി നമ്മൾ ഈ ഹെൽത്ത് കെയർ ഫൗണ്ടേഷൻ എന്താണ്, അതിൽ M3Rൻ്റെ കാര്യങ്ങൾ എന്തൊക്കെയാണ്, ഇനി ആരൊക്കെയാണ് ഈ ട്രെയിനിങ്ങിന് വരുന്ന ആളുകൾ, ഇവരെ പറ്റിയിട്ടൊന്ന് പറഞ്ഞു തരാൻ പറ്റുമോ?
വളരെ സന്തോഷമുണ്ട്. നമ്മൾ എട്ടാമത്തെ ദേശീയ തലത്തിലുള്ള ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് ട്രെയിനിങ് ആണ് ഇവിടെ നടക്കുന്നത്. ഈ വർഷം മുതൽ
M3R.
M3R കൂടി ഹെൽത്ത് കെയർ ഫൗണ്ടേഷൻ്റെ കൂടെ ജോയിൻ ചെയ്യുന്നുണ്ട്. വളരെ സന്തോഷമുണ്ട്. ഷിരൂരിലുള്ള ദൗത്യത്തിൽ ലോകം മുഴുവൻ ഉറ്റുനോക്കിയ ആ ഒരു ദൗത്യത്തിന് മുഖ്യ കാർമ്മികത്വം വഹിച്ച മനാഫ്ക ഹെൽത്ത് കെയർ ഫൗണ്ടേഷനോടൊപ്പം യോജിക്കുന്നു, ചേർന്ന് പ്രവർത്തിക്കാൻ തുടങ്ങുന്നു. ഇനി അങ്ങോട്ട് M3Rും ഹെൽത്ത് കെയർ ഫൗണ്ടേഷനും അതോടൊപ്പം തന്നെ കോഴിക്കോട്ടെ പ്രമുഖ ആശുപത്രിയായ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലോട് ചേർന്നുകൊണ്ടാണ് ഈ ട്രെയിനിങ് നടത്തുന്നത്.
ആരൊക്കെയാണ് ഈ ട്രെയിനിങ്ങിന് നേതൃത്വം കൊടുക്കാനായിട്ട് ട്രെയിനറായിട്ട് വരുന്നത്?
നമ്മുടെ ഇന്ത്യയിലെ ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ founder member professor Vinod Chandra Menon, അതുപോലെ തന്നെ ബാംഗ്ലൂർ നിമാൻസിലെ additional professor doctor Shri C Jayakumar sir തുടങ്ങിയ പ്രഗത്ഭരായ ആളുകൾ ഈ ട്രെയിനിങ്ങിൽ വരുന്നുണ്ട്.
ഇതിലൂടെ ഇവരെ കൂടെ ഈശ്വർ മൽപെ, രഞ്ജിത്ത് ഇസ്രായേൽ,
യെസ്. അതോടൊപ്പം തന്നെ നമുക്ക് പറയാനുള്ളത്, ഇപ്പോൾ ഷിരൂരിലുള്ള ദൗത്യത്തിൽ വലിയ പങ്ക് വഹിച്ച അല്ലെങ്കിൽ നമ്മളെല്ലാവരും ഉറ്റുനോക്കിയ ഒരു മഹാനായ വ്യക്തിയാണ് ഈ ഈശ്വർ മാൽപെ. അദ്ദേഹം പങ്കെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ
രഞ്ജിത്ത് ഇസ്രായേൽ, അതേമാതിരി കൃഷ്ണദാസ്.
രഞ്ജിത്ത് ഇസ്രായേൽ, കൃഷ്ണദാസ്.
ഇനി നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ശിരൂര് ദൗത്യത്തിൽ എൻ്റെ കൂടെ തോളോട് തോൾ ചേർന്ന് രക്ഷാപ്രവർത്തനത്തിന് മുന്നിട്ടിറങ്ങിയ സംസുഖാനോടാണ്. അതിന് സംസുഖ ഈ ട്രെയിനിങ്ങിൻ്റെ ഒരു വിദഗ്ധൻ കൂടിയാണ്. ഇപ്പോൾ ഈ ഒരു ട്രെയിനിങ് കൊടുക്കാൻ പോണത് ഏകദേശം ഒരു 20ഓളം വിഭാഗം ട്രെയിനിങ് ആണ് നടക്കുന്നത്. ആ ട്രെയിനിങ് എന്തൊക്കെയാണ് ട്രെയിനിങ്?
Manaf, നമുക്ക് ഏതാണ്ട് 20-25ഓളം ടോപ്പിക്സുകളാണ് നമ്മൾ സാധാരണ ഈ ട്രെയിനിങ് കൊടുക്കാറുള്ളത്. നമുക്ക് വരുന്ന ജനുവരി 10, 11, 12, 13 തീയതികളിലായിട്ട് കൊടുക്കുന്ന ട്രെയിനിങ് യഥാർത്ഥത്തിൽ 12 ദിവസത്തെ ട്രെയിനിങ് ആണ്. അത് നമ്മൾ 4 ദിവസത്തേക്ക് ചുരുക്കുകയാണ്. 10-ാം തീയതി ഉച്ചയ്ക്ക് 2 മണിക്ക് തുടങ്ങി രാത്രി 12 മണി വരെ. പിന്നീടുള്ള 3 ദിവസം രാവിലെ 5 മണിക്ക് തുടങ്ങി രാത്രി 12 മണി വരെയുള്ള സമയത്താണ് നമ്മൾ ഈ ട്രെയിനിങ് കൊടുക്കുന്നത്. ഈ കൊടുത്തുകൊണ്ടിരിക്കുന്നത് നമ്മൾ പ്രാക്ടിക്കൽ ആൻഡ് ടാസ്ക് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ട്രെയിനിങ്ങുകളാണ്. 100% പ്രാക്ടിക്കൽ ഓറിയൻറ്റഡ് ആയിട്ടുള്ള ട്രെയിനിങ്ങുകളാണ് നമ്മളിതിൽ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതിൽ water rescue, building rescue, fire and rescue, rescue technique, rope rescue, knots, manhole rescue, stretchering, first aid, trauma care, tree climbing, Burma bridge, river crossing, swimming, social intelligence training, rappelling, rock climbing, jumaring, ഇത്രയും കാര്യങ്ങളാണ് health care foundation disaster management and adventure അക്കാഡമിയിൽ വെച്ചിട്ട് നടന്നു പോരുന്നത്.
അല്ല, ഞാൻ ചോദിക്കണത് ഈ ഒരു ഇത്രയും ഒരുപാട് ട്രെയിനിങ് ആയി 4 ദിവസത്തെ ക്യാമ്പ്, അതായത് 4 ദിവസത്തെ താമസം കാണണം, 4 ദിവസത്തെ ഭക്ഷണം കാണണം, പിന്നെ ട്രെയിനേഴ്സിന് പണം കൊടുക്കണം. ഇത് 2900 റുപ്യയിൽ വർക്കൗട്ട് ആവുമോ?
അതായത് നമ്മൾ പറഞ്ഞല്ലോ, ഇപ്പോൾ ഇത് 8ാമത്തെ ട്രെയിനിങ് ക്യാമ്പാണ് നമ്മൾ പറഞ്ഞല്ലോ. ശരിക്കും ഇതിൽ ആക്ച്വൽ ഫീസ് എന്ന് പറഞ്ഞാൽ നമുക്ക് 8,500 9 രൂപയാണ് ഇതിൻ്റെ ആക്ച്വൽ ഫീസ് എന്ന് പറയുന്നത്. നമുക്ക് മറ്റുള്ള സ്ഥാപനങ്ങൾ നമുക്ക് സ്പോൺസർമാരായിട്ടുള്ളതുകൊണ്ട് നമുക്കത് 2,900-ലേക്ക് മാറ്റി കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. ശരിക്കും ഇതിൻ്റെ ടൈം ഡ്യൂറേഷൻ എന്ന് പറയുന്നത് 12 ദിവസമാണ്. 12 ദിവസം നമുക്കറിയാം, ഒരു ദിവസത്തെ ഒരു ട്രെയിനിങ്, ഏത് ട്രെയിനിങ് ആണെങ്കിലും 5-6 മണിക്കൂറാണ് ഒരു വൺ ഡേ ട്രെയിനിങ് എന്ന് പറയുന്നത്, ഏത് ട്രെയിനിങ് ആണെങ്കിലും. അത് നമ്മൾ അങ്ങനെ ദിവസം വെച്ച് നോക്കുകയാണെങ്കിൽ 65 64 65 മണിക്കൂർ ഈ ട്രെയിനിങ് വരുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ ദിവസത്തേക്ക് മാറ്റുകയാണെങ്കിൽ ചുരുക്കുകയാണെങ്കിൽ 4 ദിവസം കൊണ്ട് ആണ് നമ്മളിത് ചെയ്യുന്നത്. അതായത് വെള്ളിയാഴ്ച ജനുവരി 10 വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 2 മണിക്ക് തുടങ്ങും, രാത്രി 12:30 വരെ. പിന്നീടുള്ള 3 ദിവസവും രാവിലെ 5 മണി മുതൽ രാത്രി 12 മണി വരെയാണ് ഈ ട്രെയിനിങ് കൊടുക്കുന്നത്. തന്നെയല്ല, നമുക്ക് ഈ 2,900 എന്ന് പറയുന്നത് വളരെ തുച്ഛമായൊരു സംഖ്യയാണ്. നമുക്ക് ആ 4 ദിവസവും ഫുൾ ടൈമുള്ള ഭക്ഷണം നമ്മൾ കൊടുക്കണം, അവർക്ക് താമസം ഒരുക്കണം, സർട്ടിഫിക്കറ്റ് കൊടുക്കണം, മറ്റെന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അത് നമ്മൾ സോൾവ് ചെയ്യണം. പിന്നെ
ഇതിന് ചോദിക്കാൻ വിചാരിച്ച വേറൊരു കാര്യം, ഇതിന് ആവശ്യമായ സുരക്ഷാ മാനദണ്ഡങ്ങളൊക്കെ പാലിച്ചുകൊണ്ടായിരിക്കുമല്ലോ നമ്മൾ ട്രെയിനിങ് ഉണ്ടാവുക.
തീർച്ചയായും
എനിക്കറിയാം, ഞാൻ നമ്മൾ പ്രേക്ഷകർക്കും കൂടി അറിയാൻ വേണ്ടിയിട്ട്.
ഇൻഷുറൻസ് കൊടുക്കും, നമ്മൾ ഇൻഷുറൻസ് കൊടുക്കും.
ഓക്കെ, തീർച്ചയായും നമുക്ക് രണ്ട് ഡോക്ടേഴ്സ്
ഇൻഷുറൻസ് ഉണ്ട്.
ഉണ്ടാവും, നേഴ്സ് ഉണ്ടാവും, 2 ആംബുലൻസ് ഉണ്ട്. പിന്നെ നമ്മൾ തൊട്ടടുത്ത ഹോസ്പിറ്റലിൽ, പൂനൂർ തന്നെയുള്ള റിവർ ഷോർ ഹോസ്പിറ്റലിൽ, അങ്ങനെ എല്ലാ സജ്ജീകരണവുമായിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. തന്നെയല്ല, ഇത് ഡിസാസ്റ്റർ മാനേജ്മെൻറ്റിലെ ഒരു അഡ്വാൻസ്ഡ് ടൈപ്പ് ട്രെയിനിങ് ആണ്, പ്രാക്ടിക്കൽ ഓറിയൻറ്റഡ് ആണ്. ചെറിയ ചെറിയ പരിക്കുകൾ സംഭവിക്കാം. മാൻഹോൾ റെസ്ക്യൂ എന്ന് പറയുന്നത് മാൻഹോൾ ഒരു 100-150 മീറ്റർ നീളത്തിലുള്ള മാൻഹോളിൽ കൂടി നമ്മൾ റെസ്ക്യൂ എങ്ങനെയാണെന്നുള്ള വിവിധ തരങ്ങളിലെ റെസ്ക്യൂ എങ്ങനെയാണെന്നുള്ളത് നമ്മളത് കാണിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം പല രീതിയിലുള്ള പരിക്കുകളും പറ്റാം. റിവർ ക്രോസ് നമ്മൾ ചെയ്യുന്നുണ്ട്. റിവർ ക്രോസിങ് നമുക്കറിയാം, ചൂരൽമല റിവർ ക്രോസ് ചെയ്ത് ഒരുപാട് ബോഡികൾ നമ്മൾ പുറത്തേക്ക് എത്തിച്ചു. അത് റെസ്ക്യൂവർ എങ്ങനെയാണ് അക്കരയ്ക്ക് പോകുന്നത്, അവർക്ക് എങ്ങനെയാണ് അവിടേക്ക് എങ്ങനെയാണ് ഡോക്ടർമാർ എത്തിക്കുന്നത്, അവരെങ്ങനെ മരുന്ന്, വെള്ളം, ഭക്ഷണം കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് എത്തിക്കുന്നത്, പിന്നെ അങ്ങനെ പല രീതിയിലുള്ള കാര്യങ്ങളുണ്ട്. അതുമാത്രമല്ല, വെള്ളത്തിലുള്ള 5ഓ 6ഓ ടൈപ്പ് തരത്തിലുള്ള റെസ്ക്യൂ നമ്മൾ ചെയ്യുന്നുണ്ട്. ബർമ ബ്രിഡ്ജ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ബർമ ബ്രിഡ്ജ് ചെയ്യാന്ന് പറഞ്ഞാൽ നമുക്ക് നല്ല എക്സ്പെൻസാണ്, പിന്നെ അതുപോലെ ടൈം വേണം, അതിനുള്ള ട്രെയിനേഴ്സ് വേണം, അങ്ങനെ എല്ലാ കാര്യവും വേണം. അപ്പോൾ ഇത്രയും വലിയ വലിയ കാര്യങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് എമൗണ്ട് കൂടുന്നല്ലാണ്ട് കുറയുന്നില്ല. അപ്പോൾ അത്രയും വലിയ 8.5 9 എന്നുള്ള ആ ഒരു എമൗണ്ട് നമ്മൾ 2,900-ലേക്ക് നമുക്ക് എത്തിക്കാൻ പറ്റുന്നത് തന്നെ മറ്റുള്ള സ്പോൺസർമാരുള്ളതുകൊണ്ട് മാത്രമാണ്. അതല്ലെങ്കിൽ ഒരിക്കലും നമുക്ക് ഇത് ചെയ്യാൻ പറ്റില്ല. തന്നെയല്ല, ഇത് പ്രാക്ടിക്കൽ ഓറിയൻറ്റഡ് ട്രെയിനിങ് ആയതുകൊണ്ട്, ട്രെയിനേഴ്സ് ട്രെയിനിങ് ആയതുകൊണ്ടും നമുക്ക് 30 മുതൽ 50 ആളുകൾ വരെ ഇതിൽ അലോഡുള്ളൂ, നമുക്ക് അനുവദനീയമുള്ളൂ. അതിൽ കൂടുതൽ ആളാണെങ്കിൽ നമുക്കത് പറ്റിയില്ല.
അപ്പോൾ നമുക്ക് ഒരുപാട് ആൾ വരികയാണെങ്കിൽ.
ഇപ്പം വിദേശത്തു നിന്നടക്കം ഇന്ത്യയിലെ പല ഭാഗങ്ങളിൽ നിന്നും രജിസ്ട്രേഷൻ എടുത്ത ആളുകളുണ്ട് അല്ലേ?
അതെ അതെ, ഇപ്പം നമുക്ക് ഏതാണ്ട്
എത്രത്തോളം ആളുകളായി?
പകുതിയിലധികം ആളുകൾ,
പകുതിയധികം ആളുകളായി കഴിഞ്ഞു.
25-ൻ്റെ അടുത്ത ആളായിണ്ടാവും അല്ലേ?
25-ൻ്റെ അടുത്ത ആളുകളായി കഴിഞ്ഞു. ഇനി കുറഞ്ഞ ആളുകൾ മാത്രമേ നമുക്കിതിലേക്ക് പറ്റൂ.
50 വരെ പോവാം, മാക്സിമം ഒരു 60ഒക്കെ.
50 വരെ പോകാം മാക്സിമം.
60 പറ്റില്ല.
60 നമുക്ക് എത്തിച്ച് അങ്ങനെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഈ വരുന്ന ഈ ട്രെയിനേഴ്സ് ട്രെയിനിങ് ആണല്ലോ, അതുകൊണ്ട് നമുക്ക് ഒരുപാട് ആളുണ്ടെങ്കിൽ നമുക്ക് പറ്റൂല.
ഓക്കെ, ഒരു സീരിയസ് ആയ കാര്യമാണ്. കാരണം നമ്മളെ നാട്ടിൽ, അതായത് ഈ ലോകത്ത് ഓരോ വർഷവും ദുരന്തങ്ങൾ കൂടിക്കൂടി വരികയാണ്. ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള കാലഘട്ടം അങ്ങനെ ആകാനാണ് ചാൻസ്. അതിനെ നേരിടാൻ വേണ്ടിയിട്ട് ഒരു മുഴം മുന്നേ നമ്മൾ സഞ്ചരിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഏക മാർഗം. നാട്ടിലുള്ള, അതായത് ഈ ഇന്ത്യ മഹാരാജ്യത്തുള്ള എല്ലാ സ്റ്റേറ്റിലും ഞാൻ മുന്നേ പല വേദികളിലും പറഞ്ഞ മാതിരി ഇവർക്ക് ട്രെയിനിങ് കൊടുക്കുക എന്നുള്ളത്, അത് ആര് നമ്മളെ കൂടെ സഹായിച്ചാലും സഹകരിച്ചിട്ടില്ലെങ്കിലും നമ്മളെന്താക്കുകയാണ്, അതുമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനം. ഒരുപാട് ആളുകൾ സഹായിക്കാൻ വേണ്ടിയിട്ട് വന്ന ഈ ഒരു അവസരത്തിൽ എനിക്ക് നിങ്ങളോട് എല്ലാവരോടും പറയാനുള്ളത്, ഈ ട്രെയിനിങ് ഓരോ പൗരന്മാരും നിർബന്ധമായിട്ട് എടുത്തു വെക്കേണ്ടതാണ്. നാളെ എന്തെങ്കിലും ഒരു ദുരന്തം വരുമ്പോൾ നമ്മൾ മറ്റുള്ളവരെ സഹായത്തിനായിട്ട് കാത്തു നിൽക്കാതെ നാട്ടിലുള്ള ചെറുപ്പക്കാർ തന്നെ രംഗത്തിറങ്ങാൻ പറ്റും. അത് ഒരു ട്രെയിനിങ് ഇല്ലാതെ ഇറങ്ങിക്കഴിഞ്ഞാൽ സ്വന്തം ജീവൻ നഷ്ടപ്പെടും. അതാണ് ഇതിലെ ഏറ്റവും വലിയ കാര്യം. നിങ്ങൾ എന്താ പറഞ്ഞാൽ മറ്റുള്ളവരുടെ ജീവൻ രക്ഷിക്കാൻ സ്വന്തം ജീവൻ അപകടത്തിൽപ്പെടുത്താതെ തന്നെ നമുക്ക് എന്താക്കാൻ പറ്റും, രക്ഷാപ്രവർത്തനം നടത്താൻ പറ്റും. അതോടൊപ്പം നല്ലൊരു വാളണ്ടിയറായി മാറാനും പറ്റും. നാടിനെ ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഒരു സുരക്ഷിത കരങ്ങളിൽ ഏൽപ്പിക്കുക എന്നുള്ള നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. സംസുഖ, ഏത് തരത്തിലുള്ള ഒരു റെസ്ക്യൂ പ്രവർത്തകനെയാണ് നിങ്ങൾ വാർത്തെടുക്കാൻ ശ്രമിക്കുന്നത്?
നമ്മൾ പിന്നെ റെസ്ക്യൂ പ്രവർത്തകർ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമുക്കറിയാം 2018 ശേഷമാണ് നമ്മൾ ഈ റെസ്ക്യൂ പ്രവർത്തകർ സർക്കാർ ഇതര സംവിധാനങ്ങൾ നിർബന്ധമാണെന്നുള്ളത് സർക്കാരിന് തോന്നി തുടങ്ങിയത്. അതുകൊണ്ട് നമുക്കറിയാം ഓരോ ഫയർഫോഴ്സിൻ്റെ കീഴിലും 50 മുതൽ 100 വരെ സിവിൽ ഡിഫൻസ് അംഗങ്ങളുണ്ട്, സെൻട്രൽ ഗവൺമെൻറ് ആപ്തമിത്ര എന്ന് പറഞ്ഞ വോളണ്ടിയേഴ്സ് ഉണ്ട്. നമ്മളിതിൽ കൂടി ഓരോ വോളണ്ടിയേഴ്സിനെയും നമ്മൾ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ സർക്കാർ സംവിധാനത്തോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് എത്രത്തോളം അവരെ സഹായിക്കാൻ പറ്റുമോ അത്ര ആ രീതിയിൽ ഏറ്റവും നല്ല ബ്രില്യൻ്റ് ആയിട്ടുള്ള ഒരു സോഷ്യൽ ഇൻ്റലിജൻ്റ് ആയിട്ടുള്ള ആളുകളെ, ഏറ്റവും നല്ല വളണ്ടിയേഴ്സിനെ വാർത്തെടുക്കുക എന്നുള്ളതാണ് നമ്മളൊരു എയിം. അവരൊരു സ്ഥലത്തുണ്ടെങ്കിൽ, ഒരു സ്ഥലത്തേക്ക് അവർ പോയിട്ടുണ്ടെങ്കിൽ അവിടെ സർക്കാർ ഏജൻസികൾ വരുന്നതിൻ്റെ മുന്നേ അവിടെ എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ ആ രീതിയിലൊക്കെ ചെയ്യാന്നുള്ളതും, സർക്കാർ സംവിധാനങ്ങൾ വന്നു കഴിഞ്ഞാൽ അവരോടൊപ്പം ചേർന്ന് അവർക്ക് എന്താണോ വേണ്ടത് അവരെ സഹായിക്കുന്ന രീതിയിലേക്കുള്ള ഏറ്റവും നല്ല ട്രെയിനേഴ്സിനെ വാർത്തെടുക്കുക എന്നുള്ളതാണ് ഹെൽത്ത് കെയർ ഫൗണ്ടേഷൻ്റെ പ്രഥമമായ ലക്ഷ്യം.
ഇപ്പം തന്നെ പല സ്ഥലത്തും ഇതുപോലെയുള്ള റെസ്ക്യൂ പ്രവർത്തകരുടെ ഒരു ഗ്രൂപ്പുകൾ ഓരോ സ്ഥലത്തും ഉണ്ടാക്കുന്നുണ്ട്.
സ്ഥലത്തുണ്ട്.
ഇപ്പം അടുത്ത് ഞാനൊരു പ്രോഗ്രാമിൽ പങ്കെടുത്തിനു, നിലമ്പൂർ. അങ്ങനെ കുറേ സ്ഥലത്ത് ഇങ്ങനത്തെ ഞാൻ തന്നെ പങ്കെടുത്ത ഒരു 4-5 വേദികളുണ്ട്. അതായത് ഓരോ നാട്ടിലും ഇപ്പോൾ ആളുകൾക്ക് മനസ്സിലായി തുടങ്ങി ഇതിൻ്റെ ആവശ്യകത. ഇത് ഈ റെസ്ക്യൂ ടീമിനെ തന്നെ ഉണ്ടാക്കിയെടുക്കുകയാണ്. ഇത്തരത്തിലുണ്ടായ ടീമുകളെയും ഒരു പ്രൊഫഷണൽ ട്രെയിനിങ് കൊടുക്കാൻ നമ്മൾ ഈ ഒരു ക്യാമ്പ് ഉപകാരപ്പെടും. എല്ലാ ജാതി ഭേദമന്യേ രാഷ്ട്രീയ ഭേദമന്യേ എല്ലാ സംഘടനകൾക്കും അണ്ടറിൽ ഇതുപോലെയുള്ള റെസ്ക്യൂ പ്രവർത്തകരുണ്ട്. അവരെല്ലാവരെയും ഇനിയും അപ്ഗ്രേഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു ട്രെയിനിങ് സെൻറ്റർ ഉപയോഗപ്പെടുത്തണം. ട്രെയിനിങ് സെൻറ്ററിനും ഒരുപാട് പഴക്കമുള്ള ട്രെയിനിങ് ഇതാണ്. ഹെൽത്ത് കെയർ ഫൗണ്ടേഷൻ 2012 മുതൽ ആരംഭിച്ച ഒരു എന്താ പറയുക ട്രെയിനിങ് സെൻറ്ററാണ്. ഇപ്പം ഈ കൊല്ലം മുതൽ M3Rും കൂടി അതിലേക്ക് എന്താണ് ഭാഗമാവുകയാണ്. എല്ലാവരും ഈ ഒരു അവസരം ഉപയോഗപ്പെടുത്തണമെന്ന് അപേക്ഷിക്കുകയാണ്. കാരണം നാടിന് ഇത് അത്യന്താപേക്ഷിതമായ കാര്യമാണ്. നമ്മൾ ഇതിൽ പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം, ഓരോ വീട്ടിലും ഒരു ദുരന്ത നിവാരണ സേനാംഗം ഉണ്ടാവണമെന്നാണ്.
അതെ.
ഇനിയുള്ള കാലഘട്ടം അങ്ങനെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം പൂനൂർ ഈ തുടങ്ങുന്ന ട്രെയിനിങ് സെൻറ്റർ നവീകരിച്ച് അത്യാവശ്യം വലിയൊരു എമൗണ്ട് തന്നെ ചിലവാക്കിയിട്ടാണ് നമ്മളിതിനെ നിങ്ങളുടെ മുന്നിലേക്ക് ട്രെയിനിങ്ങിനായിട്ട് തുറന്നു തരുന്നത്. ഇത് എല്ലാ ജനങ്ങളും ഉപയോഗപ്പെടുത്തുക, പങ്കെടുക്കുക, വിജയിപ്പിക്കുക. ആ ദിവസം ഞാനും ഈശ്വർ മൽപ്പയും രഞ്ജിത്ത് ഇസ്രായേലും എല്ലാവരും അവിടെ ഉണ്ടാവും. 4 ദിവസത്തെ ട്രെയിനിങ് ആണ്. എല്ലാവരും പങ്കെടുക്കുക.